കമ്പംമെട്ടിലെ കേരളത്തിന്റെ ചെക്ക് പോസ്റ്റിന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തു നിന്നാണ് വനത്തിലൂടെയുള്ള പ്രധാന കുറുക്കുവഴി തുടങ്ങുന്നത്. കമ്പംമേട് ചെക്ക് പോസ്റ്റിന് സമാന്തരമായി വനത്തിലൂടെയുള്ള പാതയാണിത്. ഇതുവഴിയാണ് തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവടക്കമുള്ള വസ്തുക്കൾ കേരളത്തിലേക്ക് കടത്തുന്നത്. വാഹനങ്ങൾ കടക്കാതിരിക്കാൻ വനം വകുപ്പ് കുഴി കുഴിച്ചിട്ടുള്ളതൊഴിച്ചാൽ ഇതുവഴി സാധനങ്ങൾ കടത്തുന്നത് തടയാൻ മറ്റു പരിശോധനാ സംവിധാനങ്ങളൊന്നുമില്ല. നിത്യേന നിരവധി പേർ ഉപയോഗിക്കുന്നതിന്റെ എല്ലാ സൂചനകളും ഈ പാതയിലുണ്ട്. അനായാസം ഇതുവഴി ചെക്ക് പോസ്റ്റ് കടക്കാതെ കേരളത്തിലെത്താം. പലരും സ്ഥിരമായി ഇതുവഴി സഞ്ചരിക്കുന്നതായി സമീപവാസികളും സാക്ഷ്യപ്പെടുത്തുന്നു. വനം വകുപ്പ് ചിലയിടത്ത് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അതുപയോഗിച്ച് ഇതുവരെ കള്ളക്കടത്തുകാരെ പിടികൂടിയ ചരിത്രമില്ല. ഈ നട്ടുച്ച സമയത്ത് പോലും ഇതുവഴി എന്തു സാധനങ്ങളും കടത്താം. പേരിന് പോലും ഇവിടെ പരിശോധനയില്ല. തമിഴ്നാട്ടിൽ നിന്നും ഒന്നര കിലോമീറ്ററോളം പാണ്ടിക്കാട് വനത്തിലൂടെ സഞ്ചരിച്ച് മന്തിപ്പാറ റോഡിലെത്തുന്ന പാതയാണ് മറ്റൊന്ന്. അരിയും കഞ്ചാവും അടക്കമുള്ള സാധനങ്ങൾ നിത്യേന തലച്ചുമടായി ഇതുവഴി എത്തുന്നുണ്ടെന്ന് പ്രദേശവാസികൾക്കെല്ലാം അറിയാമെങ്കിലും അധികൃതർ ഒന്നും അറിഞ്ഞ മട്ടില്ല.
ആ ഒരു പരിശോധനയില്ല. ആ ചെക്ക് പോസ്റ്റ് ഇല്ലാതെ ഇപ്പോൾ ഇതാ കയറി വരുന്ന വഴി, അതിലേ ഒരു നല്ല വഴിയാണ്. പിന്നെ പോയിട്ട് അവന്മാർ അതിലേ കയറും. അതിലേ അരിയാ, അരി പാതയാണ് കയറി വരുന്നത്. ഇവിടെ കൊണ്ടുവന്നിട്ട് കുമളിക്ക് ഒക്കെ കൊണ്ടുപോവുക കൊണ്ടുപോവുക എട്ടാം മൈല് കുമളി. കഞ്ചാവും കൊണ്ടുവരുന്നുണ്ടെന്ന് അതിൻ്റെ ഇടയ്ക്ക് കഞ്ചാവും ഉണ്ട്. കഞ്ചാവ് കൊണ്ടുവരുന്ന അര കിലോ ഒക്കെ കൊണ്ടുവരുന്ന ആയിരം രൂപ എന്ന് പറഞ്ഞു അവിടുന്ന്.
കുമളിക്ക് സമീപമെത്തുന്ന മറ്റൊരു പാതയും വനത്തിലൂടെയുള്ളതായി പറയപ്പെടുന്നു. കോവിൽപ്പെട്ടിക്ക് സമീപം കാലികളെ ഇറക്കി നടത്തിക്കൊണ്ടുവരുന്നതും നികുതി വെട്ടിപ്പിന് വഴിയൊരുക്കുന്നു. കേരളത്തിൽ ഏറ്റവുമധികം കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്നത് Kumbamettu Check Post വഴിയായിട്ടും വനത്തിലെ സമാന്തര പാതകൾക്ക് വിലക്കിടാൻ അധികൃതർക്ക് കഴിയാത്തത് ഗൗരവതരമായ വിഷയമാണ്. ക്യാമറാമാൻ അരുൺ പാലോടിനൊപ്പം Pradeep C Nedumon, news eighteen Keralam.